അവർ പരസ്യമായിട്ട് പറഞ്ഞല്ലോ ഞങ്ങൾക്ക് RSSനെക്കാൾ വിരോധം കമ്മ്യൂണിസ്റ്റുകാരോടാണെന്ന്. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ആരാ പറഞ്ഞത് അങ്ങനെ?
അങ്ങനെ പലരും പറഞ്ഞു. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിൻ്റെ നേതാക്കൾ പറഞ്ഞു, അങ്ങനെ പലരും പറഞ്ഞു. നിങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യേ.
അല്ല, അത് മുസ്ലിം ലീഗിന്റെ ഏത് നേതാവ്, ജമാഅത്തിന്റെ ഏത് നേതാവാണ് RSSനേക്കാൾ വിരോധം ഇടതുപക്ഷത്തോടാണ് CPM-നോടാണെന്ന് പറഞ്ഞത്?
അതൊക്കെ മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കളും പറഞ്ഞു.
അല്ല, ഒരു നേതാവ്.
അല്ല, ഞാനതിൻ്റെ ക്ലിപ്പിംഗ് നിങ്ങൾക്ക് അയച്ചു തരാം. അതങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ പറയട്ടെ ഞങ്ങൾക്ക് അഭിപ്രായം ഇല്ല എന്നുള്ളത്.
അല്ല,
ഒരു 1000 കൊല്ലം കഴിഞ്ഞാലും എത്ര മുസ്ലിം വർഗീയ സംഘടനകൾ പ്രവർത്തിച്ചാലും ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ രാജ്യത്ത് RSSൻ്റെ പ്രവർത്തനം കൊണ്ട്, സംഘപരിവാറിൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ വർഗീയ രാഷ്ട്രമാക്കാൻ സാധിക്കും. അതിൽ ഞങ്ങൾ ഈ ന്യൂനപക്ഷ വർഗീയതയോടുള്ള ഞങ്ങളുടെ സമീപനം അവർ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു അവരുടെ പരിശ്രമം കൊണ്ട് എന്നാണ്.
ഈ മതേതരത്വം ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി CPM ഇടതുപക്ഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് ഈ പോലീസിനുള്ളിൽ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നതായാലും വെള്ളാപ്പള്ളിക്ക് ഈ ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുക്കുന്നതായാലും വെള്ളാപ്പള്ളിയുടെ വർഗീയ പ്രസ്താവനകളെ തഴുകുകയും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത് സരസ്വതി വിളയാടുകയാണ് എന്നൊക്കെ പറയുന്നതിനെയല്ലേ വിമർശിക്കപ്പെടുന്നത്?
ഞങ്ങളുടെ പാർട്ടി അതിലൊക്കെ നിലപാട് അതത് സമയത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ സാർ. വെള്ളാപ്പള്ളി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ഒരു ഘടകകക്ഷിയോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയോ അല്ല. വെള്ളാപ്പള്ളി പ്രമുഖമായിട്ടുള്ള ഒരു സാമുദായിക നേതാവാണ് കേരളത്തിൽ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുകയാണ് അദ്ദേഹം. അതിൽ ഞങ്ങൾക്ക് സ്വീകാര്യമില്ലാത്ത അഭിപ്രായങ്ങളെ മുഴുവൻ ഞങ്ങൾ അപ്പം തന്നെ അതിനെ കണ്ടം ചെയ്യാറുണ്ട്, ഞങ്ങൾ അതിനെ ഡിസോൺ ചെയ്യാറുണ്ട്, അങ്ങനെ പോവാറുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി അങ്ങനെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റാത്ത, കണ്ടാ മിണ്ടാൻ പാടില്ലാത്ത ഒരു അശ്രീകരിക്കപ്പെടേണ്ട ആളാണ് എന്നുള്ള അഭിപ്രായം കോൺഗ്രസിനുണ്ടെങ്കിൽ അവർ പറയട്ടെ, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. ഞങ്ങൾ വെള്ളാപ്പള്ളിയുടെ എല്ലാ അഭിപ്രായത്തെയും ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് സ്വീകാര്യമല്ലാത്ത അഭിപ്രായങ്ങളെ ഞങ്ങൾ ഡിസോൺ ചെയ്യുന്നുണ്ട്. വെള്ളാപ്പള്ളി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനം കേരളത്തിൻ്റെ സാമൂഹ്യ നവോത്ഥാനത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ എല്ലാ അഭിപ്രായത്തെയും CPIM ഇടതുപക്ഷമോ സ്വീകരിക്കുന്നില്ല. തള്ളി പറയേണ്ടത് തള്ളി പറയും. പക്ഷേ കോൺഗ്രസിന് ധൈര്യമുണ്ടോ വെള്ളാപ്പള്ളി കണ്ടാ മിണ്ടാൻ പാടില്ലാത്ത ഒരാളാണ്, അങ്ങനത്തെ ഒരു പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് പറയാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടെങ്കിൽ അവർ പറയട്ടെ, വെള്ളാപ്പള്ളി അത്രത്തെ അശ്രീകരമായിട്ടുള്ള ഒരാളാണ് എന്ന് കോൺഗ്രസിന് ധൈര്യമുണ്ടെങ്കിൽ പറയട്ടെ കോൺഗ്രസ്.
ഇപ്പോഴും ഈ RSSും ജമാഅത്ത് ഇസ്ലാമി ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, തൂവൽ പക്ഷികളാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് അങ്ങനെ തന്നെയാണോ നിലപാട്?
ഇതിൻ്റെ പ്രശ്നം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനായിരുന്ന EMS വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എല്ലാ വർഗീയതയോടുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്ത് എന്നുള്ളത് അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു 1000 കൊല്ലം കഴിഞ്ഞാലും എത്ര മുസ്ലിം വർഗീയ സംഘടനകൾ പ്രവർത്തിച്ചാലും ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ രാജ്യത്ത് RSSൻ്റെ പ്രവർത്തനം കൊണ്ട്, സംഘപരിവാറിൻ്റെ പ്രവർത്തനം കൊണ്ട് ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ വർഗീയ രാഷ്ട്രമാക്കാൻ സാധിക്കും. അതിൽ ഞങ്ങൾ ഈ ന്യൂനപക്ഷ വർഗീയതയോടുള്ള ഞങ്ങളുടെ സമീപനം അവർ ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു അവരുടെ പരിശ്രമം കൊണ്ട് എന്നാണ്. ലളിതയുക്തിയിൽ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാമിക വർഗീയത, അത് ജമാഅത്ത് ഇസ്ലാമിയാണെങ്കിലും ഏതൊരു സംഘടനയാണെങ്കിലും ഇസ്ലാമിക വർഗീയതയുടെ കരിന്തിരിക്ക് ഇവർ തീ കൊടുത്താൽ അപ്പുറത്ത് പൊട്ടുന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ 27 നിലയുള്ള ഗുണ്ടാവും. ആ കരിന്തിരിക്ക് തീ കൊടുക്കരുത് എന്നതാണ് ഞങ്ങൾ ഇസ്ലാമിക വർഗീയവാദികളോട് പറയുന്നത്. ഇവിടെ ഇതുണ്ടാകുമ്പോൾ ഒരു സയൻസ് ഉണ്ടല്ലോ, എല്ലാ ആക്ഷനും എതിർ ആക്ഷൻ ഉണ്ടാവുമല്ലോ. ന്യൂനപക്ഷത്തെ നിങ്ങൾ വർഗീയമായിട്ട് സംഘടിപ്പിക്കാൻ തുടങ്ങിയാൽ അതിൻ്റെ ഗുണം ഭൂരിപക്ഷ വർഗീയ ശക്തികൾക്കാണ് കിട്ടുക. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ സംഘടിക്കരുത്, ഇങ്ങനെ നിങ്ങൾ ഇടതുപക്ഷത്തെ ആക്രമിക്കരുത്, അതിൻ്റെ പ്രയോജനം മുഴുവൻ ഭൂരിപക്ഷ വർഗീയതയ്ക്കാണ് കിട്ടുക. എത്ര പറഞ്ഞിട്ടും അവർക്കത് മനസ്സിലാവുന്നില്ല.
അതായത് ഈ സമീകരണം ശരിയല്ല എന്ന് തന്നെയാണ് താങ്കളുടെ അഭിപ്രായം.
അതായത് കേരളത്തിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഞാൻ അതാ പറഞ്ഞത്, എന്തിനാണ് കേരളത്തിലെ ഇവരെ ഇടതുപക്ഷത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നത്? കേരളത്തിലെ ഏത് ഇസ്ലാമിക ആശയങ്ങളാണ് വെല്ലുവിളിക്കപ്പെടുന്നത്? കേരളത്തിലെ ഏതെങ്കിലും ഇസ്ലാമിക വിശ്വാസം ആരെങ്കിലും വെല്ലുവിളിക്കുന്നുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും ഇസ്ലാമിക സ്ഥാപനത്തിനെതിരെ ആരെങ്കിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങൾക്ക് ഒരു പോറലേൽക്കുന്നുണ്ടോ? അതൊക്കെ സംരക്ഷിക്കുന്നു ഇവിടുത്തെ LDF government, ഇടതുപക്ഷം, വിശേഷിച്ച് CPIM. എന്നിട്ടും നിങ്ങൾ ഇടതുപക്ഷത്തിനും CPIക്കുമെതിരെ ഇവരെയൊക്കെ അണിനിരത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഗൂഢമായിട്ട് ലക്ഷ്യമുണ്ട്.
അത്
അവർ പരസ്യമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് RSSനേക്കാളും വിരോധം കമ്മ്യൂണിസ്റ്റുകാരോടാണെന്ന്. അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ആരാ പറഞ്ഞത് അങ്ങനെ?
അങ്ങനെ പലരും പറഞ്ഞു. അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ പറഞ്ഞു, ജമാഅത്ത് ഇസ്ലാമിൻ്റെ നേതാക്കൾ പറഞ്ഞു, അങ്ങനെ പലരും പറഞ്ഞു.
അല്ല അല്ല, അത് മുസ്ലിം ലീഗിന്റെ ഏത് നേതാവ്, ജമാഅത്തിന്റെ ഏത് നേതാവാണ് RSSനേക്കാൾ വിരോധം ഇടതുപക്ഷത്തോടാണ് CPM-നോടാണെന്ന് പറഞ്ഞത്?
നിങ്ങൾ അതൊക്കെ ചർച്ച ചെയ്യേ. അതൊക്കെ മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കളും പറഞ്ഞു.
അല്ല, ഒരു നേതാവ്,
അല്ല, ഞാനതിൻ്റെ ക്ലിപ്പിംഗ് നിങ്ങൾക്ക് അയച്ചു തരാം. അതങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അവർ പറയട്ടെ ഞങ്ങൾക്ക് അഭിപ്രായം ഇല്ല എന്നുള്ളത്.
അല്ല, താങ്കളെ പോലുള്ള
ഞാൻ ആക്ഷേപിക്കുന്നു അങ്ങനെ. എന്നെ പോലെയല്ല, ഞാൻ തന്നെയാണ് പറയുന്നത്.
ജമാഅത്തിന്റെ ഏത് നേതാവാണ് പറഞ്ഞത്?
എന്നെ പോലുള്ള ഒരാളല്ല, ഞാൻ തന്നെയാണ് പറയുന്നത്.
ഈ
അങ്ങനെ ഞങ്ങൾക്ക് CPM-നോടുള്ള സമീപനം ഇങ്ങനെയല്ല എന്നുള്ളത് അവർ പറയട്ടെ. അപ്പം ഞങ്ങൾ ചർച്ച ചെയ്യാൻ വീണ്ടും.
അതായത് ഒരുപാട് കാലം ഈ പതിറ്റാണ്ടുകളായി ജമാഅത്തെ ഇസ്ലാമി LDFനെ പാർലമെന്റ് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ പിന്തുണച്ചതാണ്. പല പഞ്ചായത്തുകളും ഒരുമിച്ച് ഈ വെൽഫെയർ പാർട്ടിയും LDFും കൂടി ഭരിച്ചതാണ്. പക്ഷെ അവര് ഇപ്പോൾ UDFനെ പിന്തുണയ്ക്കുമ്പോൾ ഇത്രമേൽ അവരുടെ വർഗീയ ചാപ്പ കുത്തേണ്ട ഒരു കാര്യമുണ്ട്.
ഞങ്ങൾ പറയുന്ന കാര്യം, മുൻകാലത്തെ പോലത്തെ ഒരു അന്തരീക്ഷമല്ല ഇന്ന് കേരളത്തിലുള്ളത്. ശക്തമായിട്ടുള്ള വർഗീയ ധ്രുവീകരണം, മതാടിസ്ഥാനത്തിലുള്ള ധ്രുവീകരണത്തിന് വേണ്ടിയാണ് ഈ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിനെ ശക്തിപ്പെടുത്തുന്ന നിലപാടല്ല ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ എടുക്കേണ്ടത്. അവർ മതനിരപേക്ഷ ചേരിയോടൊപ്പം നിന്നിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ അവർ മതനിരപേക്ഷ ചേരിയോടൊപ്പം നിൽക്കുന്നതിന് പകരം അവരെന്താ ചെയ്യുന്നത്? ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനാണ് അവർ പരിശ്രമിക്കുന്നത്. അതൊരു തെറ്റാണ് എന്ന് അവർക്ക് തോന്നട്ടെ, അവർ പറയട്ടെ. ഞങ്ങൾ വീണ്ടും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണ്. അവർ തുറന്ന് പറയട്ടെ, കേരളത്തിലെ ഇടതുപക്ഷമാണ് നിലനിൽക്കേണ്ടത്. കേരളം മാത്രമേ ഇന്ത്യ രാജ്യത്ത് മതനിരപേക്ഷതയ്ക്ക് പോറലേൽക്കാതെ നിൽക്കുന്ന ഒരു സമൂഹമുള്ളൂ. ആ സമൂഹത്തിൽ ഇങ്ങനത്തെ ധ്രുവീകരണം ഉണ്ടാക്കുന്ന ശക്തികളെ നേരിടാൻ ഇടതുപക്ഷമാണ് വേണ്ടത് എന്നവർ തുറന്ന് പറയട്ടെ. ഞങ്ങൾ അവരുമായിട്ട് തുറന്ന സംവാദത്തിന്, സ്വകാര്യ ചർച്ചയല്ല, തുറന്ന സംവാദത്തിന് ഞങ്ങൾ തയ്യാറാണ്. അവരങ്ങനെ പറയട്ടെ.
അതായത് CPM ബാക്കി എല്ലാ സംഘടനകളും ഇവിടെ വികസനവും മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങളും ചർച്ച ചെയ്യണം, വർഗീയത അവസാനിപ്പിക്കണം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഏത് കാലത്തും അങ്ങനെയാണ്. ഞങ്ങൾക്ക്, ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയാം, മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ റെക്കോർഡിൽ കിടക്കണ്ടായിരിക്കും അത്. 57 സഖാവ് EMS മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിട്ട് ഡൽഹി ചെന്നു. അന്ന് ലോകത്തുള്ള അന്ന് ഈ ടെലിവിഷൻ ചാനലൊന്നും ഇന്ത്യയിൽ വന്നിട്ടില്ല. അപ്പോൾ പത്രം എഴുതുന്ന പത്രം മാത്രമേ ഉള്ളൂ. അവരെല്ലാവരും കൂടി നൂറുകണക്കിന് പത്രക്കാരായിരുന്നു EMSനെ കാണാൻ വന്നത്, ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്. അവർ EMSനോട് ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ കമ്മ്യൂണിസം കേരളത്തിൽ നടപ്പാക്കാൻ പോണത്? അപ്പോൾ EMS അതിന് പറഞ്ഞൊരു മറുപടി ഉണ്ട്. അതിൻ്റെ ഞങ്ങളുടെ ഇപ്പോഴത്തെയും ഞങ്ങളുടെ നിലപാട്, ഞങ്ങളുടെ കമ്മ്യൂണിസം, ആ communism is a different communism. ഞങ്ങളുടെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ elevating the quality of the life of poor and common people, പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതം അഭിവൃദ്ധിപ്പെടുത്തലാണ് ഞങ്ങളുടെ കമ്മ്യൂണിസം. ആ കാര്യത്തിൽ ഞങ്ങൾ വിജയിച്ചു. കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും അഭിവൃദ്ധിപ്പെട്ട നാടായി കേരളത്തെ മാറ്റി ഞങ്ങൾ നടത്തിയ പരിശ്രമം കൊണ്ടാണ്. അതിൽ ഞങ്ങൾ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഈഴവനെന്നോ നായരെന്നോ നമ്പൂരിയെന്നോ നോക്കിയിട്ടല്ല, എല്ലാ മനുഷ്യരുടെയും പുരോഗതിയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഇപ്പോഴത്തെ പിണറായി സർക്കാർ 10 കൊല്ലമായിട്ടും അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മാറ്റങ്ങളുണ്ടായി കേരളത്തിൽ. എണ്ണി എണ്ണി പറയാനുണ്ട് ഞങ്ങൾക്ക് ഈ മാറ്റങ്ങൾ. അതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ മുഖ്യ ചർച്ചാ വിഷയം. നിങ്ങൾ ഓരോരുത്തരുമാണ് നായര്, നമ്പൂര്, ഈഴവൻ, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഞങ്ങൾ മനുഷ്യരെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മനുഷ്യരുടെ ജീവിതമാണ് ഞങ്ങൾക്ക് പ്രധാനം.
ഇപ്പോൾ ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.